Hello, welcome back. ഇന്ന് ഞാൻ വന്നതൊരു ഫുഡ് അടിക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദുബായ് ജോസിനെ അറിയില്ലേ? അതേപോലെ അമ്മക്കുണ്ട് ഒരാൾ ഭാസി, സൗദി ഭാസി, സിറാജ് ഖാൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു നാട്ടിലുണ്ടെങ്കിൽ നമ്മളൊരു മൂന്ന് കപ്പിൾസാണുള്ളത്. അപ്പോൾ നമ്മളധികം ഡിന്നർ പുറത്തുനിന്നാണ് കഴിക്കുക. അപ്പോൾ ഇന്ന് രാവിലെ ഒരു കോള് വന്നാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയാലോ എന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും സിറാജിക്ക് ഇറങ്ങി. നമ്മൾ കാലിക്കറ്റ് സിവിലിൻ്റെ ഓപ്പോസിറ്റുള്ള ശേഖർ ഫുഡ്സിലേക്കാണ് നമ്മൾ പോയത് കേട്ടോ. കാണാൻ ഒരു കുഞ്ഞു സംഭവമാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയാലോ, ഇന്ത്യനും ചൈനീസും ഒരുപാട് ഫുഡ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പം നമ്മൾ നമ്മളൊരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിന് നമ്മളിവിടെ വന്ന് ഓരോ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേനും ഓരും വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഭാസി, ഇതാണ് ഞാൻ പറഞ്ഞ സൗദി ഭാസി. ഓക്കെ, ഇത് ഭാസിൻ്റെ ബേബിയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള വേറൊരു കപ്പ് വേറൊരാളാണിത്, സിർഫാസ്ക. അങ്ങനെ നമ്മൾ പോയി നമുക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാണ്. നമ്മൾ മെയിൻ ഇതാട്ടോ നമ്മൾ ഓർഡർ എടുത്ത ചേട്ടൻ നല്ല സർവീസ് ആയിരുന്നു ഇവിടുത്തത്, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തത് ഐക്കോറ ആവോലി, പിന്നെ ചെമ്മീൻ മാങ്ങാക്കറി, തേങ്ങാപ്പാലിൻ്റെ ഒരു മീൻ കറി, നെയ്പ്പത്തൽ, കൂന്ത, ചെമ്മീൻ, കടുക്ക, അങ്ങനത്തെ ഐറ്റംസാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ പൊറോട്ട, നല്ലൊരു നല്ല നേരിയ പൊറോട്ടയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നെയ്പ്പത്തിൽ നമ്മൾ കാലിക്കറ്റിലെ ടൗണിലേക്കുള്ള ആൾക്കാർക്ക് അറിയാം, നമ്മൾ ജീരകപ്പത്തിരി ഉണ്ടല്ലോ അതേപോലത്തെ നെയ്പ്പത്തിരി കേട്ടോ. അതിനേക്കാൾ ടേസ്റ്റ് എനിക്ക് തോന്നിയത് പൊറോട്ടയ്ക്കേനു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മീനിനും മീൻ, കടുക്ക, ചെമ്മീൻ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ കഴിച്ച് കുറച്ച് മുളകിട്ട് കറി, നമ്മൾ മുളിയാറെന്നാണ് പറയുക, അതും ഉണ്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന് കൂടെ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അയാൾ വിചാരിച്ചു നമ്മൾ വലിയ വ്ളോഗറായിട്ട് വിചാരിച്ചിട്ടുണ്ടാവും. അതിൽ നമ്മൾ കോംപ്ലിമെൻ്ററി ആയിട്ട് മൂന്ന് സാധനം തന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ഈ ചിന്ന മുട്ട, നമ്മൾ ഈ കോഴി പാർട്സിലൊക്കെ ഉണ്ടാവുന്ന മുട്ട ഉണ്ടല്ലോ അത്, പിന്നെ മുരു അതായത് ഓയിസ്റ്റർ, കൂന്തൾ, പിന്നെ ബീഫ്, അങ്ങനെ ഒരു നാലെണ്ണം ഒരു ചെറിയ ചെറിയ ബൗളിലാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് ഒന്നും പറയാനില്ല, അടിപൊളിയാണെങ്കിൽ എല്ലാവരും പോയി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്റ്റൈലിലേക്ക് ടാറ്റാ.